നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
പുറത്തൂർ പഞ്ചായത്തിലെ മുട്ടനൂർ കൈതനിപ്പൂപറമ്പിൽ കുടുംബസംഗമം നടത്തി. മലപ്പുറം ഗവൺമെന്റ് കോളേജ് ചരിത്ര അധ്യാപകൻ പ്രൊഫസർ സി കെ അബ്ദുൾ റഷീദ് ഉദ്ഘാടനം ചെയ്തു. എസ് എൽ സി പരീക്ഷയിൽ ഉന്നത വിജയം കൈവരിച്ച കുടുംബങ്ങളിലെ വിദ്യാർത്ഥികൾക്ക് സമ്മാനദാനവും നടന്നു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
പ്രോഗ്രാം കോർഡിനേറ്റർ കെ പി അബ്ദുൽ വാഹിദ് സ്വാഗതം പറഞ്ഞു. കെ പി ഉമ്മർ മുട്ടന്നൂരിന്റെ അധ്യക്ഷതയിൽ നടന്ന പരിപാടിയിൽ ഉമ്മർ ചുങ്കത്ത് പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. കൂട്ടായി സ്കൂൾ അറബി അധ്യാപകൻ സി കെ ഷിഹാബുദ്ദീൻ മുഖ്യപ്രഭാഷണം നടത്തി. വർത്തമാനകാലത്ത് യുവത്വം ചെന്നെത്തുന്ന ലഹരി എന്ന വിപത്തിനെതിരെ കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും ബോധവൽക്കരണം നടന്നു. C V Ashraf, C K Abdul Razak Ozhur, C P Shebeer Ali B P Angadi, C V Abdussamad Edakkanad, C K Abdul Gafoor Thalakkattur, Malhar Makhdoomi Koottayi, C K Moideen Kutty, Kunjumon Tanur, C K Samiya Athippatta എന്നിവർ ആശംസകൾ നേർന്നു. തുടർന്ന് കുട്ടികളുടെ വിവിധയിനം കലാപ്രകടനങ്ങളും കുട്ടികൾക്കും മുതിർന്നവർക്കുമായി വിവിധയിനം ഗെയിമുകളും നടന്നു. കോർഡിനേറ്റർമാരായ C K Samiya, K P Abdul Wahid, K P Safiya, C P Shabna, C V Muad തുടങ്ങിയവർ നേതൃത്വം നൽകി. ഈ വർഷം എസ് എസ് എൽ സി പരീക്ഷയിൽ ഉന്നത വിജയം കൈവരിച്ച കുടുംബത്തിലെ വിദ്യാർത്ഥികൾക്കും വിവിധ മത്സരങ്ങളിലെ വിജയികൾക്കും പ്രോഗ്രാം അവതരിപ്പിച്ച വിദ്യാർത്ഥികൾക്കും സമ്മാനദാനം നടന്നു. സമ്മാനത്തിന് C K Moideenkutty, K P Ummer, C V Ashraf, C P Khadeeja, K P Sainaba, K P Jaseera, Samiya, C V Abdul Samad, Rasheed, Shihab, Abdul Razak, K P Wahid, C Ummer, Malhar Makhdoomi തുടങ്ങിയവർ നേതൃത്വം നൽകി. കെ പി മുഹമ്മദ് റിഷാദ് നന്ദിയും പറഞ്ഞു. വെട്ടം ന്യൂസ്, പുറത്തൂർ.